അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊണ്ടയ്ക്കൊരു വല്ലാത്തൊരിത്, പനിയുടെ ഒരു ഇത് കേട്ടോ. അപ്പം അതിന്റേതായ ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ. അപ്പോൾ ഇതൊരു ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു കല്യാണം ഉണ്ടെന്ന്, തൊട്ടപ്പുറത്തെ പെങ്കൊച്ചിൻ്റെ കല്യാണം. അപ്പം അന്ന് കല്യാണത്തിൻ്റെ അന്ന് പോകുന്ന ഒരു ഒരുക്കവും കാര്യങ്ങളൊക്കെയാണിത് കേട്ടോ. രാവിലെ തന്നെ എഴുന്നേറ്റ് ലച്ചു മൈലാഞ്ചി ഇടും കേട്ടോ. ആഷ്മി ഇന്നലെ രാവിലെ ഇട്ടായിരുന്നു, ഇന്നലെ രാത്രിയിലിട്ടായിരുന്നു. അപ്പം രാവിലെ 9 മണിക്കാണ് അവരുടെ വീട്ടിൽ നിന്ന് വന്നത്. കുറച്ച് ദൂരമുണ്ട് കല്യാണം നടക്കുന്ന സ്ഥലത്ത് പോകാനായിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ മിക്കുവിനെ എല്ലാവരും അയച്ചിട്ട്, മിക്കുവിനിപ്പോൾ കുറവുണ്ട് കേട്ടോ. അവിടെ മുറിവൊക്കെ എല്ലാം കരിവായിട്ടുണ്ട്, നീരും എല്ലാം മാറി ഇപ്പം നല്ല ആക്റ്റീവായിട്ടുണ്ട് ആളെ. അപ്പോൾ അവർക്കുള്ള ചോറും മീനും എല്ലാം ആക്കി വെച്ച് കൊടുത്തേച്ച് വേണം എനിക്ക് പോകാനായിട്ട്. ഇപ്പോൾ ഇവിടെ നല്ല എങ്ങോട്ട് പോകാനായാലും എനിക്ക് ഇവരുടെ കാര്യങ്ങളെല്ലാം നടത്താൻ വെക്കാതെ പോയ ഒരു സമാധാനവും സന്തോഷവും കിട്ടത്തില്ല. തിരിച്ച് വരുന്നത് വരെ പിന്നെ അവർക്ക് അയ്യോ ഫുഡ് കൊടുത്തില്ലല്ലോ, അവർ വിശന്നിരിക്കുമല്ലോ എന്നുള്ളൊരു ചിന്തയായിരിക്കും. ഇവിടെ എല്ലാവർക്കും സാരി ഉടുക്കാനായിട്ടൊരു 10 പേരുടെ സഹായം വേണം കേട്ടോ. അപ്പം ഞാനും സാരിയാണ് ഉടുക്കുന്നത്, അമ്മ സാരിയാണ്, എല്ലാവരും സാരിയാണ്. അപ്പം രാവിലെ തന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് തന്നെ സാരി ഉടുത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയത്തെ ഒരു ജോലിയായി ഇത്. കണ്ട് അവളുമാർ കണ്ടോ സാരി ഉടുക്കുന്നതിൻ്റെ ഇടയ്ക്കൂടെ സ്നേഹപ്രകടനമായിട്ട് ചെല്ലുന്നുണ്ടോ. ഇപ്പം തന്നെ അവളുമാർക്ക് സ്നേഹം കാണിക്കണം. അങ്ങനെ രാവിലെ എല്ലാവരും കുളിയും ജപമൊക്കെ കഴിഞ്ഞ് എല്ലാവരും നട ഒരുങ്ങാണ് കേട്ടോ. അപ്പോഴാണ് എൻ്റെ ബ്ലൗസ്, ഞാൻ സാരി ഉടുക്കുന്നില്ല, ഞാൻ ചുരിദാർ എടുത്തിട്ട കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഒരേ നിർബന്ധം സാരി ഉടുക്കണമെന്ന്. എനിക്ക് സാരി കൊടുത്തോണ്ട് നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എങ്ങോട്ട് പോയാലും നമുക്ക് പെട്ടെന്ന് ചുരിദാറൊക്കെ ആകുമ്പം പെട്ടെന്ന് ഇതന്നെ. അപ്പം നല്ല ചുരിദാറുണ്ടായിരുന്നു, അപ്പോൾ അതെടുത്തിടാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ പിള്ളേരുടെ നിർബന്ധത്തിന് സാരി ഉടുക്കാമെന്ന് വിചാരിച്ചപ്പം ബ്ലൗസൊന്നും ചേരുന്നത് അമ്മയുടെയാണ് സാരിയും ബ്ലൗസൊക്കെ കേട്ടോ. അപ്പം അമ്മയുടെ അതിപ്പോൾ അമ്മയുടെ അളവിൽ തയ്ച്ചുകൊണ്ട് തന്നെ എനിക്ക് അഴിച്ചു വിടണം. അങ്ങനെ അമ്മ രാവിലെ വഴക്കുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് അഴിക്കുമായിരുന്നു. കാരണം എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങുമ്പോൾ മുഹൂർത്തത്തിലാണ് എല്ലാ കാര്യങ്ങളും, തലേന്നോ അതിന് മുമ്പായിട്ടോ എത്ര സമയമുണ്ട് അന്നേരം ഒന്നും പറയത്തില്ല. അപ്പം ഒന്നാമത് സമയമില്ല, ഇത്രയും പേരൊക്കെ ഒരുങ്ങി നമ്മൾ മറ്റേ മിക്കുവിൻ്റെയും എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നോക്കി വരുമ്പോഴത്തേക്കിനും പിന്നെ എങ്ങനെ പോയാലും സമയം പോകും. എത്ര നേരത്തെ ഒരുങ്ങാൻ തുടങ്ങിയാലും നമ്മൾ സമയത്തിന് ഇറങ്ങത്തില്ല. പിന്നെ രാവിലെ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം 12:30 12 മണിക്ക് 12:30 ആകുമ്പോഴാണ് മുഹൂർത്തം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഫുഡൊക്കെ കഴിക്കാൻ പറ്റൂ. അപ്പം അതിന് മുമ്പ് ഒരു പന്തി കാണും, എന്നാലും അന്നേരം നമ്മൾ കയറുന്നില്ലല്ലോ. അപ്പം ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കി വെച്ച്, ഇപ്പം പുട്ടും മീൻകൂട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇച്ചിരി ഇച്ചിരി കഴിച്ചിട്ടൊക്കെയാണ് എല്ലാവരും പോയത്. ലച്ചുവിന് നല്ലോണം സാരി ഉടുക്കാൻ അറിയാം കേട്ടോ. അപ്പം തലേന്നേ എനിക്കതിൻ്റെ ഞൊറിവൊക്കെ എടുത്ത് തേച്ച് കുത്തി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ചൊക്കെ എളുപ്പമുണ്ടായിരുന്നു. അപ്പം അപ്പോഴത്തേക്കിനും നല്ല ആഷ്മിയുടെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള കൂട്ടുകാരൊക്കെ, ആഷ്മിയുടെ കൂട്ടുകാരൊക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പം അവരും നമ്മുടെ കൂടെ, നമുക്ക് പിള്ളേരൊക്കെ ആകുമ്പം ഇവിടങ്ങളെല്ലാം പെൺപിള്ളേരാട്ടോ. അപ്പോൾ ഒരു കല്യാണമൊക്കെ വരുമ്പോൾ, ഒരു ഉത്സവമൊക്കെ വരുമ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ഒരുങ്ങി ആഷ്മിയെ വിളിക്കാനായിട്ട് വന്നിരിക്കുവാണേ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുങ്ങി ഇറങ്ങി കേട്ടോ. 9 മണിയെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കിനും 9:30 10 മണി ആവാറായി കേട്ടോ.
ചുരുക്കി പറഞ്ഞാൽ അവരുടെ വീട്ടിൽ നിന്ന് വണ്ടിയെല്ലാം പോയി. എന്തായാലും ഭാഗ്യത്തിന് ആൾ കൂടുതലായതുകൊണ്ട് സെക്കൻഡ് ഒരു ട്രിപ്പ് കൂടെ വന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടില്ലെങ്കിൽ നമ്മൾ സ്വന്തം വണ്ടിയിൽ പോവേണ്ടി വന്നേനെ. ഈ ലച്ചു കാരണം കേട്ടോ ഇത്രയും താമസിച്ചത്. അവൾ ആദ്യം എടുത്തിട്ട് ഡ്രസ്സെന്ന് പറയുമ്പം ഞങ്ങൾക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല. അവൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്ന ഡ്രസ്സ് ഒരു ധാവണിയായിരുന്നു കേട്ടോ. അത് അവൾക്കൊരു ചേർച്ചയില്ലായിരുന്നു, കല്യാണത്തിനൊന്നും ഒരു ചേർച്ചയില്ലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ആവുമെന്നും പറഞ്ഞ് ഇതെടുത്തിട്ട് എടുത്തെടുത്തിടുമ്പം ഞങ്ങളുടെ നിർബന്ധത്തിനാണ് ഈ ഡ്രസ്സ് എടുത്തിട്ടേക്കുന്നത് കേട്ടോ. അപ്പം അതിൻ്റെ ദേഷ്യത്തിനാണ്, സ്വന്തം ഇഷ്ടത്തിനല്ലല്ലോ ഇട്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദേഷ്യത്തിനാണ് ഈ കയറിപ്പോയത്. പിന്നെ എന്തായാലും ഞങ്ങൾ ഒരുവിധം ഒരുങ്ങിയൊക്കെ ഇറങ്ങി. അവരുടെ വീട്ടിൽ നിന്നിപ്പം കുറച്ച് ആളുണ്ട് കേട്ടോ. ഇവരെല്ലാവരും ഈ കല്യാണ വീടിൻ്റെ തൊട്ടടുത്ത ആൾക്കാരാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി ഇറങ്ങാൻ താമസിച്ച്. അതുകൊണ്ട് എന്തായാലും കൂട്ടിന് ആൾക്കാരുണ്ടായിരുന്നു. അതാണ്ട് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ കാലത്തെ പിള്ളേർക്ക് പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോഷൂട്ടാന്നല്ലോ. ഫോട്ടോ എടുത്തെടുത്തെടുത്തെടുത്ത് സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫോൺ കൊടുക്കത്തില്ല കേട്ടോ. മൊത്തം ഗ്യാലറി നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുക. ഏതെല്ലാം പോസിലാണെന്നറിയാമോ? അതോ ഈ ഇത്രയും പിള്ളേരെ അമ്മമാരുടെ ഫോണിൽ നിന്ന് എല്ലാവരുടെയും ഫോണിൽ നിന്ന് എടുക്കും കേട്ടോ. ഫോട്ടോയും വീഡിയോയും എടുത്തെടുത്ത് എത്ര എടുത്താലും തൃപ്തിയാകാത്ത കുറച്ച് പിള്ളേർ. അങ്ങനെ നോക്കി നോക്കിയിരുന്ന അവസാനം വണ്ടി എത്തി കേട്ടോ. ഇതേലെ രണ്ട് വണ്ടി ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കേട്ടോ, പറഞ്ഞ പറഞ്ഞ സമയത്ത് ചെല്ലത്തില്ല. കാരണം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടായിരുന്നു കേട്ടോ. കാരണം ഞങ്ങൾ വിചാരിച്ചു കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കുറേ കുറേ കഴിഞ്ഞപ്പോൾ പറയും, അയ്യോ 11 മണി എന്നല്ലേ പറഞ്ഞ, 11:30 എന്നല്ലേന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇവിടുന്നെല്ലാം പൊഴിഞ്ഞ ആൾക്കാർ വരാൻ തുടങ്ങി. അവസാനം അവിടെ ഇരുന്ന വീട്ടിലെ അണ്ണൻ പറഞ്ഞ് രണ്ട് വണ്ടി വന്നെങ്കിലേ കാര്യം നടക്കത്തുള്ളെന്ന്. അങ്ങനെ വീണ്ടും രണ്ട് വണ്ടിയും കൂടെ വന്ന്. അവർക്ക് ശരിക്കും ഇത് ദൂരമുണ്ട് കേട്ടോ, ഒറ്റ ട്രിപ്പിനുള്ള കാര്യമേ ഉള്ളായിരുന്നു. പക്ഷേ നമ്മളൊക്കെ താമസിച്ചുകൊണ്ട് പിന്നെ രണ്ടാമതൊരു ട്രിപ്പ് കൂടെ വരേണ്ടി വന്നു. അങ്ങനെ നമ്മൾ ദാണ്ട ഓഡിറ്റോറിയത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം ഈ ചുറ്റിനുമുള്ള പിള്ളേരെയാണ് താലപ്പൊലി എടുക്കാനായിട്ട് പറഞ്ഞു വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം വന്നപ്പോഴേ ഉടനെ ലച്ചു പോയില്ല. ഞാൻ ആഷ്മിയും സെറ്റുമൊക്കെ പോയുള്ളൂ. ലച്ചുവിനെ ചെല്ലണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ ലച്ചു പോയില്ല കേട്ടോ. പിന്നെ ഇതാണ്ട് കണ്ടോ കൊച്ചിൻ്റെ സേവ് the ഡേറ്റൊക്കെ എടുത്തേക്കുന്നത്. അത് ഞങ്ങളുടെ സ്വന്തം നാടാണ് മലനടയിൽ. ഞങ്ങൾക്ക് എന്തായാലും സേവ് the date ഇതുപോലൊക്കെ ഫോട്ടോഷൂട്ടൊക്കെ വരുമ്പോൾ വേറെ എങ്ങും പോകണ്ട, അത്രയ്ക്ക് മനോഹരം കേട്ടോ ഞങ്ങളുടെ മലനടയിലെ അവിടെയൊക്കെ കാണാനായിട്ട്. അവിടാണ് മുമ്പേ കാണിച്ചത്. അപ്പം നല്ല കല്യാണം, അതായത് മെഹന്തി, അത് ലച്ചു ഇന്നലെ ഇട്ട കേട്ടോ, ലച്ചുവിൻ്റെ കയ്യായിരുന്നു. അപ്പം നല്ല നല്ല താലമൊക്കെ ആയിട്ട് കണ്ടു, അല്ല അല്ല മറ്റേ കല്യാണപ്പെണ്ണിനെയും കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം ഇതും ഒരു ഫാഷനാണല്ലോ ഡാൻസും കൂത്തുമൊക്കെ, അതുകൊണ്ട്. ഇതിനൊക്കെ മുന്നേ സ്വീകരണം കഴിഞ്ഞപ്പം ഒരു പന്തി ഊണുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മ ഇതിനിടയ്ക്ക് പോയി കഴിച്ചായിരുന്നു. അമ്മ വീട്ടിൽ പുട്ടുണ്ടാക്കിയത് പറഞ്ഞില്ല, ഞങ്ങൾ കഴിച്ചത് പറഞ്ഞില്ല, ഒന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്.
അമ്മ പറയും അമ്മയോട് പറയണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അവനവൻ്റെ വീട്ടിലില്ല, ഞാൻ പുട്ടുണ്ടാക്കുന്നത് കണ്ട് അമ്മ അങ്ങ് പറയുക, അമ്മ ഒന്നും കഴിക്കാതെ വന്നു കേട്ടോ. അപ്പം അമ്മ ഇതിനിടയ്ക്ക് പോയി ഊണൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. ഞാൻ പുട്ടുണ്ടാക്കിയതേ ഉള്ളായിരുന്നു, ഞാൻ മാത്രമേ പുട്ട് കഴിച്ചുള്ളൂ കേട്ടോ. അവളുമാർക്ക് തലേന്ന് ഈ പെങ്കൊച്ചിൻ്റെ വീട്ടിലെ ഫ്രൈഡ് റൈസും ചിക്കനും പൊറോട്ടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ തലേന്ന് രാത്രിയിൽ. അപ്പം അത് ഞങ്ങൾ കുറേ ബാലൻസൊക്കെ വരുമല്ലോ, അപ്പോൾ അത് നമ്മൾ അയലത്ത് വീട്ടിലൊക്കെ കൊണ്ടുവരുമല്ലോ. അപ്പോൾ അതൊക്കെ അത് ചൂടാക്കി ചിക്കനും കൂടെ പിള്ളേർ കഴിച്ചായിരുന്നു കേട്ടോ. ചിലപ്പോൾ അതായിരിക്കും അമ്മ കണ്ടത് അതേ ഉള്ളൂ കേട്ടോ, പൊറോട്ട കഴിക്കുന്നത്. അപ്പം പുട്ടുണ്ടാക്കിയത് അമ്മ കണ്ടില്ല. എന്തുവായാലും പിന്നെ കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടന്ന് കണ്ട് ഞങ്ങൾ സദ്യയിലേക്ക് കിടന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്കൂടെ ഒരു കാര്യം പറയട്ടെ. ഇത് കഴിഞ്ഞ ഞായറാഴ്ചത്തെ കല്യാണമായിരുന്നേ. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ, പനിയൊക്കെ ആയതുകൊണ്ട്. അപ്പം തിങ്കളാഴ്ചയായിരുന്നു ഈ പെങ്കൊച്ചിനെ കൊണ്ടുപോയ വീട്ടിലോട്ട് നല്ല വിരുന്ന് പോകുന്നത്. അപ്പോൾ അത് ചെങ്ങന്നൂരായിരുന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ അവിടുത്തെ സദ്യ കുഴപ്പമില്ല, പക്ഷേ ഞങ്ങളുടെ ഈ സദ്യയുടെ ഏഴ് വരത്തില്ലായിരുന്നു കേട്ടോ. ഓരോ ജില്ലയിൽ ഈ സദ്യ എന്ന് പറയുമ്പം ഓരോ രീതിയും ഓരോ ടേസ്റ്റും അല്ലേ. ഞങ്ങളുടെ നാട്ടിലെ സദ്യയുടെ പരിപ്പും പപ്പടവും സാമ്പാറും ഒക്കെ എനിക്കിഷ്ടപ്പെട്ടത് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. പക്ഷേ മറ്റിടത്ത് സാമ്പാറും ഉണ്ട് പരിപ്പും ഉണ്ട്. പക്ഷേ നമ്മൾ പരിപ്പ് ഉണ്ടാക്കുന്ന പോലെയൊന്നുമില്ല, പയറൊക്കെ മുഴുവനെ കിടക്കുന്ന പോലെ എന്തോ ഒരു എനിക്കിഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ അങ്ങനെ സദ്യയൊക്കെ വയറ് നിറച്ച് കഴിച്ചു കേട്ടോ. അപ്പോൾ ഈ ബോളി ഞാൻ മേടിക്കത്തില്ല കേട്ടോ, ഞാൻ അപ്പുറത്തെ ഇരിക്കുന്ന ഇലയിലെ ബോളിയാണ് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബോളിയും ഞാൻ ഈ ഒരു പ്രഥമൻ മാത്രമേ വാങ്ങാറുള്ളൂ. 3-4 കൂട്ടം പായസം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എവിടെ കല്യാണത്തിന് പോയാലും ഞാൻ ഈ പ്രഥമൻ മാത്രമേ വാങ്ങൂ കേട്ടോ. വേറെ വെർമിസെല്ലിയോ പയറ് പായസമോ അങ്ങനെയുള്ള കാര്യങ്ങളോ ബോളിയോ ഒന്നും ഞാൻ വാങ്ങിക്കത്തില്ല. നമ്മുടെ ആഷ്മിയും ടീമും അങ്ങ് എൻ്റെ അപ്പുറത്തുനിന്ന് കുറച്ച് മാറിയായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ആഷ്മി എന്നോട് പറഞ്ഞേനെ, അമ്മയെ ബോളി മേടിച്ച് എനിക്ക് തായോ എന്ന് പറഞ്ഞേനെയായിരുന്നു. ആഷ്മിയുടെ ഫേവററ്റ് സാധനമാണേ. അങ്ങനെ ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു. വണ്ടി കയറാനായിട്ട് ചെന്നപ്പോഴുണ്ടേ വണ്ടി നിറച്ചു ആളായിപ്പോയി. പിന്നെ നിൽക്കണം. സദ്യയും കൂടെ കഴിച്ച് കഴിച്ച് ഇത്രയും ദൂരം നിൽക്കുന്ന കാര്യം ചിന്തിക്കാൻ പോലും വയ്യ. ഞങ്ങൾ കുറേ പേരുണ്ട് കേട്ടോ, ഞങ്ങൾ പിള്ളേരും ഇതെല്ലാം കൂടെ. ദാണ്ട് ഇവളുമാർ ഇതിൻ്റെ ഇടയ്ക്കൂടെ പോയി അവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരുന്ന പൂവെല്ലാം ഇളക്കിക്കൊണ്ട് വരിക കേട്ടോ. ആരേലും പിടിച്ച് നിർത്തി എന്തും പറയാനെന്ന് പറയാം. കല്യാണം കഴിഞ്ഞ് എല്ലാവരും പോകുന്നതിന് മുമ്പേ അതെല്ലാം ഇളക്കിയതാണ്ട് എല്ലാവരും കൂടെ ചെന്നാണ്. പിള്ളേർക്ക് വേറെ പണിയൊന്നുമില്ല ബാക്കിയുള്ളവരെ പറയിപ്പിക്കാനായിട്ട്. അതുകൊണ്ട് കുറേ പൂവെല്ലാം കൂടെ പറക്കിക്കൊണ്ട് വന്നു. അങ്ങനെ നല്ല ബസ്സിൽ കയറി നിന്നപ്പോൾ അവിടെ മൊത്തം ആളാണ് കേട്ടോ. അപ്പോൾ അമ്മ കയറി സീറ്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് സീറ്റ് കിട്ടാത്തതുകൊണ്ട് പിന്നെ അമ്മയും തിരിച്ചിങ്ങ് ഇറങ്ങിയതാണ് അടുത്ത ഫോട്ടോഷൂട്ട്. പിന്നെ അടുത്ത ഈ വണ്ടിയൊക്കെ പോയിട്ട് പിന്നെ വരാനായിട്ട് കുറേ താമസം എടുക്കുമല്ലോ, ഇഷ്ടംപോലെ സമയമുണ്ട്. അങ്ങനെ അടുത്ത ഫോട്ടോഷൂട്ടിലേക്ക് കടന്നേക്കാം. നേരത്തെ കണ്ടത് വീട്ടിലായിരുന്നു, ഇപ്പം കണ്ടത് ഇവിടെ ഓഡിറ്റോറിയത്തിൽ വന്നുള്ള ഷോയാണ് കേട്ടോ. അപ്പം കല്യാണ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പം വണ്ടി വന്ന് ഞങ്ങൾ വീട്ടിൽ പോയി. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വീഡിയോസ് കണ്ടിട്ട് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ.